അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ, നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന് വഹദത്തുൽ വുജൂദിനെ പറ്റി നമ്മൾ അന്ന് സംസാരിച്ച്. അപ്പോൾ ഇത് അതല്ല, ഇതെന്താ വെച്ചാൽ ലാ മൗജൂദ ഇല്ലല്ല എന്നാണ് വഹദത്തുൽ വുജൂദിന്റെ രത്നച്ചുരുക്കം. അപ്പോൾ ലാ മൗജൂദ് ഇല്ലല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഒന്നുമില്ല, സർവചരാചരങ്ങളും അള്ളാഹുവാണ്. അപ്പോൾ നമ്മളതിൽ പറഞ്ഞു ജമാദി റൂഹ്, ഹൈവാനി റൂഹ്, നബാത്തി റൂഹ് എന്നുള്ള വിശേഷണത്തിൽ അങ്ങനെയാണ് സംസാരിച്ചു നമ്മൾ. അപ്പോൾ അതെന്താ വെച്ചാൽ അതങ്ങനെയാണ് ആ റൂഹ്. അപ്പം ലാ മഅബൂദ ഇല്ലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അടിമകളല്ലാതെ അള്ളാഹു ഇല്ല എന്നാ, അടിമകളല്ലാതെ. അപ്പം അബ്ദാണ് അള്ളാഹു. ആ എങ്ങനെയത്? അതേതാ ഇൽമ? ആ എങ്ങനെ ഇൽമ? പിന്നെ നമുക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ 786 എന്താന്നാ? അപ്പോൾ 313 എന്ന് പറഞ്ഞ സംഖ്യ എന്താണ്? അതല്ലപ്പോൾ ഭൂമി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ തന്നെ 313 ആളുകളും മഹാന്മാരാണത്, പ്രകാശപൂരിതമായ റൂഹുകളാണ്. അപ്പം അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതേപോലെ അള്ളാഹുണ്ട്. കൽബ് നന്നായ ആളുകളുടെ കൽബിലാണ്. കൽബുൽ മുഅ്മിനി അർശുള്ളാന്ന. അപ്പം അള്ളാഹുണ്ട്. അതേപോലെ തന്നെ 313 ഉണ്ട്, 786 ഉണ്ട്, ഒക്കെ നമ്മളെ റൂഹിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളതറിയാതെ നമ്മളെന്ത് ചെയ്യാണ്? പെരുമാറുകയാണ്. നമ്മൾ ദോഷികളാണ്, നമ്മൾ പലതും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ആ റൂഹുകളൊക്കെ വെച്ച്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരീരത്തിൽ 21 അവസ്ഥകളുണ്ട്. അതിൽ 20 അവസ്ഥകൾ, 20 റൂഹുകൾ, 21 റൂഹുകൾ, 21 റൂഹുകൾ ആണുള്ളത്. ആ 21 റൂഹിനെ നമ്മളെന്ത് ചെയ്യാണ്? മുസ്ലിം ആക്കിയിട്ട് അതിനൊക്കെ മുഅ്മിനാക്കി എടുക്കുമ്പോഴാണ് നമ്മളെന്ത് ചെയ്യാണ്? ഒരു ശരാശരി ഒരു മനുഷ്യനായി മാറുന്നത്. അപ്പം അങ്ങനെ മനുഷ്യനായി മാറിക്കഴിഞ്ഞാൽ അയാൾ മുഅ്മിനാണ്. 400 ദറജയിലുള്ള മുഅ്മിനാണ്. 21 റൂഹിനെ മുനബറാക്കി കഴിഞ്ഞാൽ അതിൽ ഇബാദത്ത് ചെയ്യുന്ന ഒരു റൂഹുണ്ട്. ആ ഇബാദത്ത് ചെയ്യുന്ന റൂഹിനെ മാത്രം മുനബറാക്കിയ ആളാവുമ്പോൾ ഇബ്ലീസ് നമ്മളെ ഉള്ളിൽ പ്രവർത്തിക്കാൻ അതിനൊരു കാരണമാവും. അത് എനിക്കറിയും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് ഇബ്ലീസിന് അങ്ങനെ ഒരു അവസ്ഥ ഒരുക്കി കൊടുക്കുന്നത് നമ്മളങ്ങനെയാണ്, ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ മാത്രം. മറ്റേതൊരു നാലഞ്ച് റൂഹിനെയൊക്കെ ഒരാൾക്ക് ഹയാത്തായി കഴിഞ്ഞാൽ, അയാളെ ശരീരത്തിൽ ഹയാത്തായി കഴിഞ്ഞാൽ ഇബാദത്ത് ചെയ്യുന്ന ആൾക്ക് ആ റൂഹിന് ഒരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ 21 റൂഹുകളെ, 20 റൂഹുകളെ മുനബറാക്കി അത് ഹയാത്താക്കി ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അന എന്നുള്ള തസ്തികയ്ക്കെത്തും. അപ്പോൾ അയാൾ അനല്ല എന്ന് പറയും. അങ്ങനെയാണ് ഖല്ലാജ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നു തള്ളിയത് പണ്ഡിതന്മാർ. അപ്പോൾ 21 റൂഹുകൾ, 20 റൂഹുകളെ മുനബറാക്കി അനയിലെത്തിയ ആൾ അനല്ല എന്ന് പറയും. അതാണ്.